ദൈവമേ, പണി കിട്ടി. ഇനി ഇങ്ങേരെന്നെ പെട്ടെന്ന് വിടാനുള്ള ചാൻസ് ഒന്നുമില്ല. ദേവേട്ടനോട് ചോദിച്ചാലോ ആ ഫോട്ടോയെപ്പറ്റി? വേണ്ട, കുറച്ച് നാൾ കൂടി കഴിയട്ടെ. ചിലപ്പോൾ എനിക്ക് തന്നെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞാലോ? അവൾ ഓരോന്നാലോചിച്ച് നിന്നു. തൊട്ടു മുൻപിൽ നിൽക്കുന്ന ദേവിനെ അവൾ കണ്ടില്ല. അവൻ അവളുടെ മുൻപിൽ വെച്ച് വിരൽ ഞൊടിച്ചു. പൊന്നു സ്വപ്നലോകത്തിൽ നിന്നും ഉണർന്നത് ആ ശബ്ദം കേട്ടാണ്. എന്താ ദേവേട്ട, എന്താ പറഞ്ഞേ? ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഇല്ലേ? ആണോ? ദാ വെള്ളം, ഞാൻ പോട്ടെ. പോവാനൊരുങ്ങിയ അവളുടെ കയ്യിൽ പെട്ടെന്ന് പിടുത്തം വീണു. എങ്ങോട്ടാ എൻ്റെ പെണ്ണെ ഇത്രയും ധൃതിയിൽ? ഇന്ന് വന്നിട്ട് എന്നെയൊന്നും മൈൻഡ് പോലും ഇല്ലല്ലോ. ആ കുരുട്ടടക്കയുടെ കൂടെ തന്നെയാണല്ലോ ഫുൾ ടൈം. ഓ, എന്നെ പറ്റി ഓർത്ത ഒരാൾ വന്നിട്ട് എന്നോടൊന്ന് സംസാരിക്കാൻ വന്നില്ലല്ലോ. അവൾ കുഞ്ഞു പിള്ളേരെ പോലെ ചുണ്ടുകൂർപ്പിച്ച് നിന്നു. അത് കണ്ട് ദേവിന് അവളോട് ഒരുപാട് വാത്സല്യം തോന്നി. അവൻ അവളുമായുള്ള ഓർമ്മകൾ അവനിലേക്ക് ആവാഹിച്ചു. നമുക്ക് പാസ്റ്റ് വരെ ഒന്ന് പോയി വരാം, നമ്മുടെ ബാംഗ്ലൂർ ഡേയ്സ് വരെ. അന്ന് എല്ലാവരും അവിടെ ആഘോഷമാക്കി മാറ്റിയ ദിവസമായിരുന്നു പൊന്നുവിൻ്റെ പിറന്നാൾ. ദേവ് വളരെ ആഘോഷമായി തന്നെ ആ ദിവസത്തെ വരവേറ്റു. പൊന്നു രാവിലെ അമ്പലത്തിൽ പോയി വന്നിരുന്നു. അപ്പോൾ ഉടുത്ത ധാവണിയായിരുന്നു അവളുടെ വേഷം. മാമ്പഴ മഞ്ഞയും പച്ചയും കൂടിയ ധാവണി, കാതിൽ ഒരു ജിമിക്കി, കഴുത്തിൽ ഒരു നേർത്ത സ്വർണ്ണ ചെയിൻ, മുടി അലസമായി അഴിച്ച് ഇരു സൈഡിൽ നിന്നും മുടി വകഞ്ഞ് ക്രബിട്ടു. കയ്യിൽ പച്ച കളർ തടവള, ഐശ്വര്യം നിറഞ്ഞു തൂകിയ മുഖം. രാവിലെ ഫ്രഷായി ബാൽക്കണിയിലിരിക്കുന്ന ദേവ് കണ്ടത് അവൻ്റെ അരികിലേക്ക് നടന്നു വരുന്ന തൻ്റെ പൊന്നുവിനെയായിരുന്നു. എങ്ങനെയുണ്ട് ദേവേട്ട എന്നെ കാണാൻ? എൻ്റെ പൊന്നു ഇന്ന് സുന്ദരിയായല്ലോ. അവൾ കൊച്ചുകുട്ടികളെ പോലെ പാവാട രണ്ട് സൈഡിലുമായി പിടിച്ച് ഒന്ന് ചുറ്റി. അവളുടെ ഓരോ ചലനങ്ങളും അവനിൽ അളവറ്റ വാത്സല്യമുണർത്തി. ഞൊടിയിടയിൽ അവൻ അവളെ പൊതിഞ്ഞു പിടിച്ചു. അവളൊന്ന് കുതറി അവനിൽ നിന്ന് അകന്നു ഓടി. അവളുടെ ഓട്ടം കണ്ട് അവന് ചിരി വന്നു. ഉച്ചയ്ക്കായിരുന്നു കേക്ക് കട്ടിങ്. എല്ലാവരും ഒരുങ്ങി. വിഭവസമൃദ്ധമായ സദ്യ ദക്ഷിണ ഒരുക്കിയിരുന്നു. അവിടെ മൊത്തം പാർട്ടി പ്രോപ്സ് കൊണ്ട് അലങ്കാരം തീർത്തു. പാർട്ടിയിൽ പൊന്നു അതിസുന്ദരിയായിരുന്നു. പിങ്ക് കളർ ലെഹങ്ക മോഡൽ ധാവണിയായിരുന്നു പൊന്നുവിൻ്റെ വേഷം. അത് ദേവ് അവൾക്ക് സമ്മാനിച്ചതാണ്. വളരെ സിമ്പിൾ മേക്കപ്പായിരുന്നു. മുടി രാവിലെ പോലെ തന്നെ അലസമാണ്. വലിയ ജിമിക്കി. കേക്ക് കട്ടിംഗ് എല്ലാം കഴിഞ്ഞ് എല്ലാവരും വിശ്രമത്തിനായി മുറികളിലേക്ക് പോയി. ദക്ഷിണ ക്ഷീണം കാരണം മയങ്ങിപ്പോയിരുന്നു. ദേവു അപ്പുവിൻ്റെയും മഹിയുടെയും കൂടെ ഷോപ്പിങ്ങിനും ഇറങ്ങി. ക്ഷീണം കാരണം വരുന്നില്ല എന്ന് പൊന്നു പറഞ്ഞതും എന്തൊക്കെയോ കണക്ക് കൂട്ടലിൽ ദേവും പോയില്ല. പൊന്നു അവളുടെ വേഷഭൂഷാദികൾ അഴിച്ചു വെക്കാൻ അവളുടെ മുറിയിലേക്ക് നടന്നതും ദേവ് അവളെ പൊക്കിയെടുത്ത് അവൻ്റെ മുറിയിലേക്കാക്കി വാതിലടച്ചു. ദേവേട്ടാ, എന്താ ഇത്? ഒന്ന് മാറിക്കേ, എനിക്ക് ഡ്രസ്സ് മാറണം, നല്ല ക്ഷീണമുണ്ട്.
ദേവ് ഒരു കുസൃതി നിറഞ്ഞ ചിരിയോടെ അവന്റെ മുൻപിൽ ചുണ്ടു കൂർപ്പിച്ചു നിൽക്കുന്ന അവളെ അവന്റെ കൈകളിൽ കോരിയെടുത്ത് അവളെ ബെഡിൽ അവന്റെ മടിയിലായി ഇരുത്തി. അവന്റെ സ്പർശനത്തിൽ അവൾ അവളെ തന്നെ മറന്നിരുന്നു. അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ ചുറ്റി. അവൻ അവളെ അവനിലേക്ക് അടുപ്പിച്ചു. അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. പൊന്നു. അവന്റെ ഇടുപ്പിലെ പിടിമുറുകിയതും അവളൊന്നു പിടഞ്ഞ് അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുപോയി. അവന്റെ ശ്വാസം അവളുടെ കഴുത്തിൽ പതിഞ്ഞതും അവളുടെ കൈ അവന്റെ മുടിയിൽ കൈകോർത്തു വലിച്ചു. അവളുടെ ചെന്നിയിൽ കൂടി വിയർപ്പൊഴുകി. അവളുടെ ഇടുപ്പിലും വിയർപ്പ് കണങ്ങൾ ഒഴുകിത്തുടങ്ങി. അവളുടെ ചുണ്ടുകൾ അവനെ ചൂടുപിടിപ്പിച്ചു. അവൻ അവളെ ബെഡിലേക്ക് കിടത്തി. അവൾ അപ്പോഴും കണ്ണുകൾ മുറുക്കി അടച്ചു കിടക്കുന്നു. അവൻ അവളുടെ മുകളിലേക്ക് അമർന്നു. അവളുടെ ചുണ്ടുകൾ സ്വന്തമാക്കി തുടങ്ങി. അവൾ ഒന്ന് പൊള്ളിപ്പിടഞ്ഞ് അവന്റെ മുടികൾ കോർത്തു വലിച്ചുകൊണ്ടിരുന്നു. അവൻ അവളുടെ ചുണ്ടുകൾ സ്വന്തമാക്കി. കഴുത്തിൽ അവന്റെ ചുണ്ടുകൾ ചുംബനം കൊണ്ട് മൂടി. അവൾ തളർന്നു പോയിരുന്നു. ഒരുപക്ഷെ അവളും അത് ആഗ്രഹിച്ചിരിക്കാം. അവന്റെ അധരങ്ങൾ അവളുടെ വയറിൽ പതിഞ്ഞു. വിയർപ്പ് കണങ്ങൾ അവളുടെ നാഭിച്ചുഴിയിലേക്ക് വീഴുന്ന കാഴ്ച അവനിൽ മത്തു പിടിപ്പിച്ചു. അവൻ ഷാളുമാറ്റി അവളുടെ വയറിൽ അമർത്തി കടിച്ചു. കുറച്ചു നേരം കഴിഞ്ഞ് അനക്കമൊന്നുമില്ലാതെയായപ്പോൾ അവൾ കണ്ണു തുറന്നു. പേടിച്ചു കിടക്കുന്ന അവളെ നോക്കി പുഞ്ചിരിച്ചിരിക്കുന്ന ദേവിനെ കണ്ടതും അവൾ ശ്വാസം വലിച്ചുവിട്ടു. അവൾ പിന്നെ അവനെ നോക്കാതെ ധാവണി നേരെയാക്കി നടന്നതും അവന്റെ കൈകൾ അവളിൽ പിടുത്തമിട്ടു. അവൻ തിരിഞ്ഞു നിൽക്കുന്ന അവളെ അതുപോലെ തന്നെ അവന്റെ നെഞ്ചിൽ ചാഞ്ഞു കിടത്തി. പുറകിലെ മുടി വകഞ്ഞുമാറ്റി അവളുടെ തോളിൽ മുഖമമർത്തി. അവളെ ഡ്രസ്സിംഗ് ടേബിളിന്റെ കണ്ണാടിക്ക് മുൻപിൽ നിർത്തി. അവൾ ചുണ്ടു കൂർപ്പിച്ച് അവനെ നോക്കി. ദേ കണ്ടോ, ഈ ചുണ്ടു കൂർപ്പിച്ചതിനുള്ള ശിക്ഷയാണ് ഇപ്പോൾ കഴിഞ്ഞത്. ഇനിയെങ്ങനെ എന്റെ മുമ്പിൽ നിന്നാൽ കടിച്ചു പറിക്കും ഞാൻ ആ ചുണ്ടുകൾ. അവൾ ചുണ്ട് നേരെ വെച്ച് നാണത്തോടു കൂടി അവനെ തട്ടിമാറ്റി അവിടെ നിന്നും ഓടി. ദേവേട്ടാ. എന്തോ ആലോചിച്ചു നിൽക്കുന്ന ദേവിന്റെ നെഞ്ചിലൊന്ന് കുത്തി അവൾ വിളിച്ചു. ഇത് എവിടെയാ? ഞാൻ എത്ര നേരം വിളിച്ചു? ഞാൻ പെട്ടെന്ന് ഓരോന്ന്. അവൾ അപ്പോഴും ചുണ്ടു കൂർപ്പിച്ച് നിൽക്കുകയാണ്. പണ്ടത്തെ കുറുമ്പിയായി മാറി എന്റെ പൊന്നു. എത്ര നാളായി ഇവളെ ഇങ്ങനെ കണ്ടിട്ട്, അവൻ ഓർത്തു. അവൾ
അവനെ നോക്കി അവളിലേക്ക്
അവൻ അവൾ പുറകോട്ട് നടന്ന് കതകിൽ തട്ടി നിന്നു. അവൻ അവളുടെ കൈ നീട്ടി വെച്ച് എന്തെങ്കിലും പറയുന്നതിന് മുൻപേ അവൻ അവളുടെ ചുണ്ട് കട്ടെടുത്തു.
അവളുടെ മുന്നിൽ ചെയ്തു. വളരെ മൃദുവായി
വളരെ മൃദുവായി അവളുടെ ചുണ്ട് സ്വന്തമാക്കി. പൊന്നു പൊന്നിച്ചു നിൽക്കുകയാണ്.
എന്തൊക്കെയോ ഓർമ്മകൾ
എന്തൊക്കെയോ വ്യക്തമല്ലാതെ അവളുടെ തലോടി.
അവളെ
അവളൊന്ന് ഞെട്ടി ഞെട്ടി അവനിലേക്ക് തള്ളി.
പെട്ടെന്നുള്ള അവളുടെ നീക്കം
പെട്ടെന്നുള്ള അവളുടെ നീക്കം അവനെ അമ്പരപ്പിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു.
ആ കാഴ്ച
ആ കാഴ്ച അവന്റെ ചെറിയ ചെറിയ ഉണർത്തി. അവൾ അവനെ മനസ്സിലാകാത്ത പോലെ നോക്കി ഡോർ തുറന്ന് കിച്ചണിലേക്ക് പോയി.
ഒന്നും മനസ്സിലാകാത്ത പോലെ.
നിന്നിലേക്ക് ആ ഓർമ്മകൾ ഓടിയെത്തും പെണ്ണേ. ഞാൻ അതിനുവേണ്ടി കാത്തിരിക്കുന്നു. എൻ്റെ ഓരോ നീക്കങ്ങളും അതിനുവേണ്ടിയുള്ളതാണ്. നിന്റെ നല്ല ഭാവി മാത്രമേ എനിക്ക് വേണ്ടൂ. അവൻ്റെ നിറഞ്ഞ കണ്ണുകളിൽ നിന്നും ഒരു തുള്ളി കവിളിലേക്കൊഴുകി. വൈകുന്നേരം ചായ കുടിക്കുമ്പോൾ ദേവിൻ്റെ കുസൃതി നിറഞ്ഞ നോട്ടം അവളിലേക്ക് ചെന്നപ്പോൾ അവളൊന്ന് ചുണ്ടുകൊട്ടി മുഖം തിരിച്ചു. ചൂട് പഴംപൊരി വായിൽ വെച്ച് കടിക്കുമ്പോൾ അവൻ പൊന്നുവിനെ നോക്കും. അവൾക്ക് ചിരി വന്നു എങ്കിൽ കൂടി അവളത് സമർത്ഥമായി മറച്ചു ഗൗരവം കാണിച്ചു. വൈകുന്നേരം ഏറെ ആയി ശങ്കറും ധന്യയും അവിടേക്ക് വന്നു. അമ്മേ, ഞാൻ ദക്ഷയൊന്ന് കൊണ്ടാക്കി വരാം. അത് നന്നായി മോനെ, അപ്പുവിനെ ബുദ്ധിമുട്ടിക്കണ്ട. അവൾ എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി. കാറിൽ കയറിയിട്ടും അവളുടെ മനസ്സിൽ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളായിരുന്നു. സോറി പൊന്നു. അവൾ ചുണ്ടുകൊട്ടി. പിണക്കാണോ എന്നോട്? എനിക്കാരോടും പിണക്കമില്ല. അവൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അത് കണ്ടപാടെ അവൾ അവൻ്റെ തോളിൽ ചാഞ്ഞു. എനിക്ക് എൻ്റെ ഏട്ടനോട് പിണങ്ങാൻ പറ്റുമോ? കാർ അവളുടെ വീട്ടിലേക്ക് കടത്തി നിർത്തി. അപ്പു വന്നിട്ടില്ലായിരുന്നു. ദക്ഷിണയും അച്ഛനും അവനെ സ്വീകരിച്ച് കുറച്ചുനേരം സംസാരിച്ചു. അതിനുശേഷം അവൻ അവിടെ നിന്നും പുറപ്പെട്ടു.